Hi all, നമ്മൾ കൗൺസിലിംഗ് സൈക്കോളജീൻ്റെ പേപ്പറിലേക്കാണ് ഇനി നോക്കാൻ പോകുന്നത്. സോ കൗൺസിലിംഗ് സൈക്കോളജീൻ്റെ പേപ്പർ വണ്ണിലെ ബ്ലോക്ക് 1 നിങ്ങൾക്ക് കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ബ്ലോക്ക് ടൂവിൽ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. Theoretical approaches and related therapies ആണ് ബ്ലോക്ക് ടൂവിൽ പറയുന്ന കണ്ടൻസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ഇതിൽ യൂണിറ്റിൽ 4 യൂണിറ്റ്സ് ആണ് വരുന്നത്. So before going to the first unit നമുക്കിതിൻ്റെ ഒരു video കാണാം.
Feeling confused? Feeling confused, anxious, or overwhelmed? Let's talk about counseling in just 1 minute. Counseling is a safe, confidential space where you can share your thoughts, feelings, and struggles with a trained professional. It helps you understand yourself better, manage emotions, and make healthy life decisions. Anyone can go for counseling: students, working professionals, or anyone facing stress, anxiety, or life challenges. Through listening, guidance, and support, counseling empowers you to grow, heal, and build confidence. Remember, asking for help is a strength, not a weakness. That's the magic of counseling.
Video എന്താ പറഞ്ഞിരിക്കുന്നത്? കൗൺസിലിംഗ് ലൈക്ക് നമുക്കൊരാളെ വിളിച്ച് സംസാരിക്കുന്നതിനേക്കാൾ നമുക്കൊരു സേഫ് ആയിട്ടും അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടും നമ്മളെ മനസ്സിലാക്കാനും നമ്മളുടെ കറണ്ട് പ്രോബ്ലംസിനെ റിക്കവർ ചെയ്യാനും പറ്റുന്നൊരു സൊല്യൂഷൻ ആയിരിക്കണം കൗൺസിലിംഗ് എന്നുള്ള രീതിയിൽ ഒരു ഡെമോ വീഡിയോ ആയിരുന്നു അത് ഇൻഡിക്കേറ്റ് ചെയ്തിരുന്നത്. സോ നമുക്ക് ബ്ലോക്ക് ടൂവിലെ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് unit 4, theoretical approaches to counselling and related therapies, psychodynamic അപ്രോച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഇതിലെന്തൊക്കെയാണ് പറയുന്നത് വെച്ചാൽ psychoanalysis, psychoanalytic theoretical principles, goals of psychoanalysis, techniques of psychoanalysis, evaluation of psychoanalysis therapy, psychoanalytical oriented psychotherapy, role of counsellor or therapist, evaluation of insight therapy, evaluation goals of insight therapy, അതിൻ്റെ ഇടയിൽ ഇൻസൈറ്റ് തെറാപ്പി ഉണ്ട് കേട്ടോ, അത് എഴുതിയിട്ടില്ല, and techniques of insight therapy, evaluation of insight therapy, and all this are about the chapter. First one, psychodynamic approach. Okay, psychodynamic approach നിങ്ങൾ ഒരുപാട് പേപ്പേഴ്സിൽ പഠിച്ചിട്ടുള്ളൊരു കണ്ടന്റ് തന്നെയാണ് about Freud and the psychodynamic അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ്. സോ ഇവിടെ വന്നിട്ട് അൺകോൺഷ്യസ് മൈൻഡാണ് ഇവിടുത്തെ മെയിൻ കീ പോയിന്റ് എന്ന് പറയുന്നത്. എന്താണ്? അൺകോൺഷ്യസ് മൈൻഡാണ് ഇവിടുത്തെ കീ പോയിന്റ് എന്ന് പറയണത്. ഓക്കെ, ഈ അൺകോൺഷ്യസ് മൈൻഡിൽ വരുന്ന പല കണ്ടന്റും അതുപോലെ തന്നെ ചൈൽഡ്ഹുഡ് ടൈമിൽ നമുക്ക് ഉണ്ടാവുന്ന പല കാര്യങ്ങളെയാണ് ഇവിടെ ഹൈലി ഫോക്കസ്ഡ് ആക്കിയിട്ടുള്ളത്. Our thoughts, action are often influenced by the things we are not aware of. നമ്മളുടെ തോട്ട്, ആക്ഷൻസ് എന്തോ ആവട്ടെ, അത് എല്ലാം തന്നെ നമ്മളുടെ അൺകോൺഷ്യസ്ലി ആയി സംഭവിക്കുന്ന പല കാര്യങ്ങളെയാണ് തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ അവയർഡ് അല്ലാത്ത സിറ്റുവേഷനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, that is we are not aware of എന്നുള്ളതിനെയാണ് unconscious എന്ന് പറയുന്നത്. ഇനി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമുണ്ട്, ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. Childhood play important role in shaping our, നമ്മളുടെ ഒരു ചൈൽഡ്ഹുഡാണ് നമ്മുടെ പേഴ്സണാലിറ്റീനെ ഷേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു ഡിസോർഡർ ലെവലിലേക്ക് നമ്മൾ എത്താതെ നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന എല്ലാം തന്നെ ചൈൽഡ്ഹുഡാണ് എന്ന് പറയാം. സോ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ സംഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ ഇതിൽ ഇൻക്ലൂഡും ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. Like childhood trauma, childhood abuse, childhood ആയിട്ട് സംഭവിക്കുന്ന പല കാര്യങ്ങളും തന്നെ നമുക്ക് ഈ ഒരു സംഭവം, അതായത് ആഫ്റ്റർ ലൈഫിൽ നമുക്ക് പല രീതിയിൽ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ ഒരു ചെറുപ്രായത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ലേൺ ചെയ്യുക, അല്ലേ? ആ ലേൺ ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് വന്നിരിക്കുന്ന ഓരോ സർക്കംസ്റ്റൻസസും, നമ്മളതിനെ തരണം ചെയ്ത രീതി, നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ, അതൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ ഇമ്പാക്റ്റ് ഉണ്ട്. That is why childhood plays an important role in our life എന്ന് പറയുന്നത്. ഓക്കെ, സോ അത് നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കും, നമുക്കൊരു ഡ്രിവൺ ബിഹേവിയർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. സോ അതിൽ കാരണമാവും നമ്മുടെ പേഴ്സണാലിറ്റിയിലൊക്കെ ചേഞ്ചസ് വരാനുള്ള കാരണമായി തീരുന്നത്. നമ്മുടെ ഡിസയേഴ്സ് ആവട്ടെ, ഡ്രീംസ് ആവട്ടെ, ചില സാഹചര്യങ്ങളിൽ നമുക്ക് പേടിയായിരിക്കും, പല ഇതിലും സംസാരിക്കാനും പുറത്തേക്ക് വരാനൊക്കെ നമുക്ക് പേടി തോന്നും. So how it affect or behave, നമുക്കെങ്ങനെ അത് അഫക്റ്റ് ചെയ്യുന്നു, അതുപോലെ നമ്മളെങ്ങനെ അതിനെ പെരുമാറാൻ നമ്മളത് ഉപയോഗിക്കുന്നു എന്നുള്ളതിനെയാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇന്നർ കോൺഫ്ലിക്ട്സ് ഡ്രൈവർ ബിഹേവിയർ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ inner conflict behaviour, we have inner drives like desire or fear that can be affect how behave. അതായത് നമ്മളുടെ ഇന്നർ തോട്ട്സ്, ലൈക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും, പുറത്തെല്ലാവരെയും അറിയിച്ചുകൊണ്ടോ കാണിച്ചുകൊണ്ടോ നടക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ചില ഇന്നർ തോട്ട്സ്. ആ ഒരു തോട്ട്സ് നമുക്ക് എത്രത്തോളം നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതിനെയാണ് പറയുന്നത്. Okay, insight helping healing understanding. Insight എന്ന് പറയുന്നത് നമുക്കത് മനസ്സിലാക്കാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഒക്കെ നമുക്കൊരു തിരിച്ചറിവുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇൻസൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ പറയുന്ന ഡിഫൻസ് മെക്കാനിസമാണ്. ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത് നമ്മൾ ഓരോരോ സിറ്റുവേഷനെയും എങ്ങനെ ഏതൊക്കെ രീതി ഓഫ് സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളതിനെയാണ് ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ പറയുന്നത് ഫ്രോയിഡാണിത്. Freud was a student of neurology and spent 6 years of dissecting the brains of frog and then studied them. He became the father of psychoanalysis.
He is the father of psychoanalysis. Psycho അനാലിസിസിൻ്റെ father ആരാന്ന് ചോദിച്ചാൽ ഫ്രോയിഡാണ്. ഫാദർ ഓഫ് സൈക്കോ അനാലിസിസ് ആണ് ഫ്രോയിഡ് എന്നുള്ള പറയുന്നത്. ഓക്കെ, സൈക്കോ ഡൈനാമിക് എന്ന് പറയുന്നത് സൈക്കേ പ്ലസ് ഡൈനാമിക്കിനെയാണ് പറയുന്നത്. Term psychodynamics is a combination of psyche. Psyche എന്ന് പറയുന്നത് എന്താ? Soul translated, like mind, spirit, self എന്തും ആവട്ടെ. ആൻഡ് ഡൈനാമിക് എന്ന് പറയുന്നത് referring to the idea of forces often moving to different opposition direction. നമുക്ക് ഉണ്ടാവുന്ന ഒരു ഒപ്പോസിഷൻ ഡയറക്ഷൻ ക്യാരക്ടറിനെയാണ് ഡൈനാമിക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സൈക്കോ അനാലിസിസിലേക്ക് നോക്കുന്ന സമയത്ത് സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത് a model how humans grow and develop. Humans grow and develop ചെയ്യുന്നതിൻ്റെ ഒരു മോഡലാണ്. A theory about personality and human behaviour. Human ബിഹേവിയറിനെയും പേഴ്സണാലിറ്റീനെയും പറ്റിയിട്ടുള്ളൊരു തിയറിയാണ് സൈക്കോ അനാലിസിസ് എന്ന് പറയണേ. എ തെറാപ്പി യൂസ്ഡ് ഫോർ എ തെറാപ്പിയാണ് ഇത്. ഡെവലപ്ഡ് ബൈ സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സോ ഇത്രയാണ് ഇതിൻ്റെ basic. Okay, coming to the first part, that is main goal of psychotherapy എന്ന് പറയുന്നത് helps to repressed and blocked emotion, memories that can cause our problems in our life. നമ്മുടെ ഉള്ളിൽ അകത്ത് അടിച്ചമർത്തപ്പെട്ടതായ രീതിയിലുള്ള പല കാര്യങ്ങളുണ്ട്. ലൈക്ക് നമ്മളുടെ എന്താ പറയുക, സങ്കടം, അതുപോലെ വിഷമങ്ങൾ, ദേഷ്യം, അങ്ങനെ പല രീതിയിലുള്ള ഇമോഷൻസ്, നമുക്ക് പേടി ഉണ്ടാകുന്ന കാര്യങ്ങൾ, മെമ്മറീസ്, ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ ആയി എന്താ പറയുക, സെറ്റിൽ ഡൗൺ ആയിരിക്കുന്ന സംഭവങ്ങളെയാണ്. അതിൽ നിന്ന് നമ്മളുടെ റിപ്രസ്ഡ് തോട്ട്സിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് സൈക്കോ അനാലിസിസ് ചെയ്യുന്നത്. ആൻഡ് ഈ പിക്ചർ കണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുന്ന ഒരു കണ്ടന്റ് തന്നെയാണ് സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത്. ഈ പിക്ചർ എന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? This indicate the levels of consciousness and the structure of personality. രണ്ടും പറയുന്നതാണ്. സോ ഇവിടെ ലെവൽസ് ഓഫ് കോൺഷ്യസ്നെസ്സിൽ എന്താ പറയണേ? നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗം, ഈ കരയിൽ നിന്ന് നോക്കിയാലും കാണാൻ പറ്റുന്ന ഭാഗത്തിനെയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയണേ. മോൾ ഭാഗം, ഈ ടോപ്പ് ഓഫ് the iceberg. ഇനി കരയിൽ നിന്ന് കുറച്ച് വെള്ളത്തിലേക്കും കാണുന്ന ഭാഗത്തിനെയാണ്, ഈ ഒരു ഭാഗം നമുക്ക് കാണുന്നുള്ളതിനെയാണ് പ്രീ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ആൻഡ് നമുക്ക് ഒട്ടും കരയിൽ നിന്ന് നോക്കിയാലൊന്നും കാണാത്ത ഭാഗമാണ് അൺകോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ എന്താണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്? The part which we are aware of അല്ലെങ്കിൽ we can see എന്നുള്ളതിനെയാണ് പറയുന്നത്. പ്രീ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ we know that we need to remember എന്നുള്ളതിനെയാണ് pre conscious. Unconscious എന്ന് പറഞ്ഞാൽ നമ്മുടെ റിപ്രസ്ഡ് ആയിട്ടുള്ള ഫീലിങ്സിനെയാണ് അൺകോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ ego, id ego, super ego എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈഗോ എന്ന് പറയുന്ന റിയാലിറ്റി പ്രിൻസിപ്പിൾ ബേസ്ഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ അറ്റ് the present moment ആയിട്ടുള്ള കാര്യങ്ങളെയാണ് ഈഗോയിൽ വരുന്നത്. ആൻഡ് ഇഡ് എന്ന് പറയുന്നതും സൂപ്പർ ഈഗോ എന്ന് പറയുന്നതും നമ്മളുടെ ഇന്നർ പ്രിൻസിപ്പിൾസ് ആണ്, ലൈക്ക് മൊറാലിറ്റി ആൻഡ് പ്ലഷർ ആണ്. അത് രണ്ടും നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലൂടെയാണ് ഇവോൾവ് ചെയ്ത് വരുന്നത്. Okay, and ideas of Freud psychoanalysis, defence mechanism. The Okay, the conscious mind hide painful unacceptable thoughts to protect the person. നമുക്ക് ഒരു അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള പല തോട്ട് പ്രോസസ്സും കാര്യങ്ങളും വരുന്ന സമയത്ത് ഈ തോട്ട്സിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ചില ടൈപ്പ് ഓഫ് മെക്കാനിസത്തിനെയാണ് ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത്. ഒരു എന്താ പറയുക, അതിനെ നമ്മൾ ഒപ്പോസ് ചെയ്യുന്ന ചില shielding powers. Okay, and psycho determinism. Freud believe that all actions are caused by unconscious desire. Freud believe ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാ ആക്ഷൻസും സംഭവിച്ചിരിക്കുന്നത് അൺകോൺഷ്യസ് ആയിട്ടുള്ള ഡിസയർ നിന്നാണ്. Nothing we do is truly by free will, it all has a hidden psychological reason. എല്ലാ കാര്യം നമ്മളെല്ലാ ഒരു കാര്യം വെറുതെ ചെയ്യുന്നതല്ല, എല്ലാ കാര്യത്തിനും നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉറപ്പായിട്ടും ഒരു സൈക്കോളജിക്കൽ ബിഹൈൻഡ് റീസൺ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. This is called idea of determinism. ഇതിനെയാണ് ഐഡിയ ഓഫ് ഡിറ്റർമിനിസം എന്ന് പറയുന്നത്. When the unconscious is caused and it is called as psyche determinism. Psyche determinism എന്ന് പറയുന്നതും ഇതിനെയാണ്. Okay, and id, ego, super ego എന്താണെന്ന് നോക്കാം. ഇഡ് എന്ന് പറയുന്ന ബേസിക് ഡിസയർ ഓഫ് പ്ലഷർ പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തിട്ടാണ്. ഇഡ് എന്ന് പറയുമ്പോൾ പ്ലഷർ പ്രിൻസിപ്പിൾ, ഈഗോ എന്ന് പറയുമ്പോൾ റിയാലിറ്റി പ്രിൻസിപ്പിൾ, സൂപ്പർ ഈഗോ എന്ന് പറയുമ്പോൾ മൊറാലിറ്റി പ്രിൻസിപ്പിൾ. ഓക്കെ, ഇഡ് എന്ന് പറയുമ്പോൾ പ്ലഷർ പ്രിൻസിപ്പിളാണ്, അതേപോലെ ഈഗോ എന്ന് പറയുമ്പോൾ റിയാലിറ്റി പ്രിൻസിപ്പിളാണ്, സൂപ്പർ ഈഗോ എന്ന് പറയുമ്പോൾ മൊറാലിറ്റി. അപ്പോൾ ഈ പ്ലഷർ എന്ന് പറയുമ്പോൾ എന്താ? ബേസിക് ഡിസയേഴ്സ്, ഇൻസ്റ്റിങ്ക്റ്റ്, അതായത് നമ്മളുടെ ബേസിക് ആയിട്ട് പ്ലഷറിനെ നമ്മൾ കോപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ലൈക്ക് ഹങ്കർ, തേഴ്സ്റ്റ്, അഗ്രഷൻ, പല രീതിയിലുള്ള പ്ലഷർ. ഈ പ്ലഷർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് വേണേലും ചെയ്യും. That is called id എന്ന് പറയുന്നത്. ആൻഡ് അൺകോൺഷ്യസ് മൈൻഡിൽ വരുന്ന ഒരു കാര്യമാണ് ഇഡ് എന്ന് പറയുന്നത്. ആൻഡ് ഈഗോ എന്ന് പറയുന്ന റാഷണൽ പാർട്ടാണ്, ബാലൻസ് ചെയ്യും നമ്മളെ ഡിസയറിനെ റൂൾ ചെയ്യും. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ലെങ്കിലും ഇഡ് പറയും നമുക്ക് ബിരിയാണി കഴിക്കാന്ന് പറയും. പക്ഷേ ego will tell we don't have money, വല്ല പപ്സോ ചായ കുടിച്ചാൽ പോരെ ഉള്ള പൈസയ്ക്ക് എന്നുള്ള രീതിയിൽ വരുന്നതാണ്. റിയാലിറ്റി പ്രിൻസിപ്പിളാണ്, അത് ബാലൻസ് ചെയ്യും. അതായത് കോൺഷ്യസ്നെസ്സും ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ നമ്മുടെ അൺകോൺഷ്യസ്നെസ്സും രണ്ടും ഉണ്ടാകുന്നതിനെയാണ് ഈഗോ എന്ന് പറയുന്നത്. ആൻഡ് സൂപ്പർ ഈഗോ എന്ന് പറയുന്ന മൊറാലിറ്റിയാണ്. അവിടെ കുറച്ച് മോറൽ വാല്യൂസും കാര്യങ്ങളൊക്കെ നോക്കണേനെയാണ് മൊറാലിറ്റി പ്രിൻസിപ്പിളാണ്. മോസ്റ്റ്ലി അൺകോൺഷ്യസ് ആയിട്ടുള്ള പാർട്ടിലാണ്. അതായത് നമ്മളുടെ മോറൽ വാല്യൂസ്, നമ്മളൊരു കാര്യം ചെയ്താൽ പോലും നമ്മൾ അതിന്റെ മോറൽ വാല്യൂസ്, അതിന്റെ എത്തിക്സ്, ആ വക കാര്യങ്ങളൊക്കെ ചിന്തിക്കും അല്ലേ. സോ അതാണ് മൊറാലിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്.
സോ ഇതാണ് നമ്മുടെ id, ego, super ego. Id എന്ന് പറയുന്ന പ്ലഷറാണ്, ഈഗോ എന്ന് പറയുന്നത് reality. This is a state how we are. ഈ പ്ലഷർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ലൈക്ക് എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, നമുക്കത് കിട്ടണം എന്നുള്ളൊരു ധാരണ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് ആ പ്ലഷർ ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല ആക്ടിവിറ്റി മാത്രമാണ് ഇഡിൽ സംഭവിക്കുന്നത്. പക്ഷെ ഈഗോയിൽ നമുക്കത് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. സൂപ്പർ ഈഗോയിൽ വരുമ്പോൾ കുറച്ചുകൂടെ ആ ഒരു മൊറാലിറ്റി ലെവലിൽ തിങ്ക് ചെയ്യുന്ന ഒന്നായിരിക്കും സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. ഓക്കെ, സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് മൊറാലിറ്റിയാണ്, മോറൽ വാല്യൂസിനെ ബേസ് ചെയ്തിട്ടാണ്. We are in the state of that ego. Ego സ്റ്റേറ്റിലായിരിക്കും നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കുക. കാരണം നമുക്ക് പ്ലഷർ എന്നുള്ള സൈഡോ അല്ലെങ്കിൽ മൊറാലിറ്റി എന്നുള്ളൊരു സൈഡ് മാത്രം പോരാ, നമുക്ക് ഈ ഒരു രണ്ട് വശത്തിലുള്ള പല കാര്യങ്ങളും നമുക്ക് ആവശ്യമുണ്ടാവും. അല്ലാതെ ഈ ഒരു വശത്തേക്ക് മാത്രമായിട്ട് പോയാൽ നമുക്ക് പ്ലഷർ മാത്രമേ കിട്ടുന്നു, അതിന് നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. അതേപോലെ മൊറാലിറ്റി വശത്തേക്ക് മാത്രം പോകുന്നാൽ നമുക്ക് റിയാലിറ്റീനെ മീറ്റ് ചെയ്യാൻ പറ്റില്ല, കുറച്ചുകൂടെ ആത്മീയ തലത്തിലായിപ്പോകും. So reality principle is about ego എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ഫ്രോയിഡ്സ് തെറാപ്പി. ഇനി ഫ്രോയിഡ് തിയറിയിലേക്ക് വരുന്ന സമയത്ത് ട്രിപ്പേറ്റ് മോഡലിനെ പറ്റി പറയുന്നത് അതാണ് ഈ ഇഡ് എന്ന് പറയുന്നത്. ഇഡ് എന്ന് പറയുന്നത് it is the oldest most basic part of our personality. ആദ്യം പറഞ്ഞ ഒരു കണ്ടന്റിൽ ഉണ്ടായിരുന്ന സംഭവമാണ് ഇഡ് എന്ന് പറയുന്നത്. ഫസ്റ്റ് the oldest, ഏറ്റവും പഴയ ബേസിക് ആയിട്ടുള്ള നമ്മുടെ പേഴ്സണാലിറ്റീന്റെ ഒരു ഘടകമാണ് ഇഡ് എന്ന് പറയുന്നത്. Exist entirely in the unconscious mind. നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ മാത്രം കാണപ്പെടുന്ന ഒന്നാണ് ഇഡ് എന്ന് പറയുന്നത്. അൺകോൺഷ്യസ് മൈൻഡിൽ കാണപ്പെടുന്നത്. Contains the instinct, desire and especially for sex like Eros and Thanatos എന്ന് പറയപ്പെടുന്നുണ്ട്. ടാന്റോസ് എന്ന് പറഞ്ഞാൽ pass down from our ancestors ആണ്. ഓക്കെ, ആൻഡ് ഇഡ് എന്ന് പറയുന്നത് it's about pleasure principle. നമ്മൾ പ്ലഷർ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒന്ന്. അവിടെ നമ്മൾ മോറൽ വാല്യൂസോ റിയാലിറ്റീസോ നമ്മുടെ സമൂഹമോ ഒന്നും നോക്കില്ല. നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ അത് കിട്ടണം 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 എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും. ആ ഒരു ലെവലിലുള്ള സംഭവമാണ് ഇഡ് എന്ന് പറയണത്. ഓക്കെ, what it wants. ഇഡിനെന്താ ഇടാണേ, ഇഡിനെന്താ വേണ്ടത്? Instant pleasure and satisfaction. Instant ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ. ആ ഒരു കിട്ടണം കിട്ടണം എന്നുള്ള ആ ഒരു ആക്രാന്തം കുറയ്ക്കാനുള്ള ഇൻസ്റ്റന്റ് പർട്ടിക്കുലർ ടൈമിൽ മാത്രം കിട്ടുന്ന ഒരു ഗ്രാറ്റിഫിക്കേഷനെയാണ് ഇഡെന്ന് പറയുന്നത്. ആ ഒരു ഇൻസ്റ്റന്റ് പ്ലഷർ, അതുപോലെ തന്നെ അപ്പം കിട്ടുന്ന ഒരു satisfaction, not for life long. Okay, അതാണ് ഇഡെന്ന് പറയുന്നത്. Act on impulse without thinking about consequences. അതിന്റെ കോൺസിക്വൻസിനെ പറ്റിയൊന്നും ആലോചിക്കാതെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഇഡെന്ന് പറയുന്നത്. Principle, it works on pleasure principle. What wants to avoid the pain and get the pleasure immediately. Pain avoid ചെയ്തിട്ട് പ്ലഷർ വേഗം കിട്ടുക എന്നുള്ളതായിരിക്കും. അതായത് avoid pain and gains pleasure. Okay, this is important. Pleasure gain ചെയ്യുക എന്നുള്ളൊരു കാര്യം വെച്ചുകൊണ്ട് പോകുന്ന ഒന്നായിരിക്കും ഇഡെന്ന് പറയുന്നത്.